നിവിൻ പോളിയുടെ ഏറ്റവും പുതിയ ചിത്രമായിട്ടുള്ള ഇപ്പോൾ തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുന്ന മലയാളി ഫ്രം ഇന്ത്യ എന്ന സിനിമയിൽ നമ്മുടെ ഷൈൻ ടോം ചാക്കോ ഒരു ഡയലോഗ് പറയുന്നുണ്ട്. ഗോഡ്സ് ഓൺ കൺട്രി എന്നറിയപ്പെടുന്ന നമ്മുടെ ദൈവത്തിൻ്റെ സ്വന്തം നാട്ടിലെ ചെകുത്താന്മാരെ ഇല്ലാഞ്ഞിട്ടല്ല, ആ ഉള്ള ചെകുത്താന്മാരെ നിലക്ക് നിർത്താൻ അറിയുന്ന ജനങ്ങൾ ഈ നാട്ടിലുള്ളതുകൊണ്ടാണ് ഇതിൻ്റെ പേര് ഇപ്പോഴും ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്നറിയപ്പെടുന്നത്. അങ്ങനെയുള്ള നമ്മുടെ നാട്ടിലെ കുറച്ച് ചെകുത്താന്മാർ, ചെകുത്താൻ കൂട്ടങ്ങൾ ഇപ്പോൾ നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ നെഞ്ചത്തോട്ടാണ് കയറിയിട്ടുള്ളത്. അതെന്തുകൊണ്ടാണ് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് തന്നെ മലയാളി ഫ്രം ഇന്ത്യ എന്ന സിനിമ കണ്ടവർക്ക് ആ സിനിമ വ്യക്തമാക്കി മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. ആ സിനിമ കാണാത്തവർ എന്തായാലും പോയി കാണണം. നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ തോളത്ത് കൈയിട്ട് നടക്കുന്ന ആളുകൾക്കൊക്കെ എന്തൊക്കെ തരത്തിലുള്ള മനോഭാവമാണ്, അവരുടെ ഉദ്ദേശം എന്താണ്, അവരുടെ മനസ്സിൽ എന്താണെന്നുള്ളതൊക്കെ വളരെ വ്യക്തമായിട്ട് വളരെ മനസ്സിലാവുന്ന രീതിയിൽ ആ സിനിമ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഞാനിത് പറയാനുള്ള കാരണം എന്താണെന്ന് ഇപ്പോൾ ഒട്ടുമിക്ക ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. മനസ്സിലാകാത്തവരും മനസ്സിലായവരൊക്കെ ഒന്ന് വീഡിയോ മുഴുവനായിട്ട് കാണുക. കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം ഒന്ന് താഴെ രേഖപ്പെടുത്തുക. അപ്പോൾ എന്താണ് വിഷയമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ മാനത്തുള്ള അമ്പിളിമാമനെ നോക്കിയിട്ട് താഴെയുള്ള പട്ടികൾ ഇങ്ങനെ ഓലിയിടുന്നത് കാണാം, അതായത് കുരക്കുന്നത് കാണാം. അപ്പോൾ അവർക്കറിയാം ഇതെന്തോ ഒന്ന് തിളങ്ങി നിൽക്കുന്ന ഒരു സാധനമാണ്, വെറുതെ ഒന്ന് ചുമ്മാ കുരച്ചു നോക്കാൻ താഴേക്ക് വീണാലോ എന്നുള്ള ഒരു ചിന്ത ഉള്ളതുകൊണ്ടായിരിക്കാം പട്ടികൾ അങ്ങനെ ചെയ്യുന്നത്. ഇത് ഞാൻ പറയാനുള്ള കാരണം നമ്മുടെ മലയാളത്തിന്റെ മെഗാസ്റ്റാർ ആയിട്ടുള്ള ഇന്ത്യൻ സിനിമയുടെ ഫേസ് ആയിട്ടുള്ള മുഖച്ഛായയായിട്ട് മാറിയിട്ടുള്ള നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂക്കയെ ഒരു കൂട്ടം ചെറിയ ആളുകൾ ഇങ്ങനെ നോക്കി കുരച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അദ്ദേഹത്തിന് എങ്ങനെയെങ്കിലും ഒന്ന് താഴെ ഇറക്കണം. അദ്ദേഹത്തിന്റെ ഈ ഒരു പോക്കും ഈ ഒരു വളർച്ചയും ചില ആളുകൾക്ക് തീരെ ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന വിഷയം. നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും. അദ്ദേഹത്തിന്റെ പഴയകാല സിനിമകളും അതുപോലെ തന്നെ കുറച്ച് ആളുകളെയും ലിങ്ക് ചെയ്തിട്ട് ഇങ്ങനെ വ്യാജ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മമ്മൂക്ക ഒരു സുഡാപ്പിയാണ്, കമ്മ്യൂണിസ്റ്റിന്റെ മറവിൽ ജീവിക്കുന്ന ഒരു ഭീരുവാണ്, പല നിരോധിച്ച പാർട്ടികളും അതുപോലെ തന്നെ സംഘടനയുമായിട്ട് ബന്ധമുള്ള ആളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരിയിട്ടുകൊണ്ടിരിക്കുകയാണ്, കുരച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ കാരണങ്ങൾ അവർ പറയുന്നതാണ് ഏറ്റവും വലിയ രസം. മറ്റൊന്നുമല്ല, വർഷങ്ങൾക്ക് മുന്നേ ഇറങ്ങിയ ഫഹദ് ഫാസിൽ സിനിമയായിട്ടുള്ള മഹേഷിന്റെ പ്രതികാരം എന്ന സിനിമയിൽ സൗബിൻ സാഹിർ, ഞാനൊരു ലാലേട്ടൻ ഫാനാണ്, മമ്മൂക്ക ഫാനല്ല. മമ്മൂക്ക എല്ലാ തരത്തിലുള്ള കഥാപാത്രം ചെയ്യും, ചട്ടനായും പൊട്ടനായും മന്ദബുദ്ധിയായും തെങ്ങേറ്റക്കാരനായിട്ടുള്ള റോളൊക്കെ ചെയ്യും. പക്ഷേ നമ്മുടെ മോഹൻലാൽ നായരായും അതുപോലെ തന്നെ വർമ്മയായിട്ടും ദേവനായിട്ടും മാടമ്പിയായിട്ടൊക്കെയുള്ള കഥാപാത്രങ്ങൾ ചെയ്യുന്ന, അതായത് ടോപ്പ് ക്ലാസ് കഥാപാത്രങ്ങൾ ചെയ്യുന്ന ഒരു നടനാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ലാലേട്ടൻ ഫാനാണെന്നാണ് സൗബിൻ സാഹിർ അതിൽ പറയുന്നത്. ആ സിനിമ കഴിഞ്ഞിട്ട് വർഷങ്ങളായി ആ സിനിമ നമ്മൾ കണ്ടു, അതങ്ങനെ മറന്നുപോയൊരു വിഷയമാണ്. ആ ഒരു സിനിമയിൽ ആ പറഞ്ഞ ഡയലോഗും പിടിച്ചുകൊണ്ടാണ് ഇവരുടെ രംഗപ്രവേശനം. പിന്നെ അതുപോലെ തന്നെ വർഷങ്ങൾക്ക് മുന്നേ ഇറങ്ങിയ ഉണ്ട എന്ന സിനിമയും ഈ ഒരു ആളുകൾ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അതായത് ആ ഒരു സിനിമയിൽ നക്സലൈറ്റുകൾ പാവമാണെന്ന് കാണിച്ചിരുന്ന സിനിമയാണ്, പോലീസുകാരാണ് പ്രശ്നമെന്ന് പറഞ്ഞിരുന്ന സിനിമയാണ്. പിന്നെ അതിൻ്റെ സംവിധായകൻ ഹർഷാദ് എന്ന് പറയുന്ന ആള് ആ ഒരു നിരോധിത സംഘടനയിൽ പ്രവർത്തിച്ച ആളാണ്, ഒരു പാർട്ടിയിൽ പ്രവർത്തിച്ച ആളാണ്. അതുകൊണ്ട് തന്നെ മമ്മൂക്കക്ക് ആ ഒരാളുമായിട്ട് ബന്ധമുണ്ട്. ഒരു നവാഗതനായിട്ടുള്ള സംവിധായകന് mammootty ഡേറ്റ് കൊടുക്കാൻ എന്താണ് കാരണമെന്ന് എല്ലാവർക്കും അറിയാം. ഏതൊരു നവാഗത സംവിധായകൻ സിനിമയിലേക്ക്, മലയാള സിനിമയിലേക്ക് കാലുവെച്ച് വരുന്നുണ്ടെങ്കിലും ആദ്യം ചെന്നെത്തുക നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ കയ്യിൽ തന്നെയായിരിക്കും. കാരണം നവാഗതർക്ക് ഇത്രയും അധികം കൈ പിടിച്ച് സിനിമയിലേക്ക് കൊണ്ടുവരാൻ ഒരു സൂപ്പർ താരവും ഇതുവരെ തയ്യാറായിട്ടില്ല, ഇനി തയ്യാറാവുകയുമില്ല. കാരണം പുതുമുഖ സംവിധായകർക്ക് അവസരം കൊടുക്കുന്ന മലയാളത്തിലെ ഒരു സൂപ്പർ താരമാണ് മമ്മൂക്ക. അപ്പൊ ആ ഒരു വിഷയത്തിന് അവിടെ പ്രസക്തിയും കാര്യങ്ങളൊന്നുമില്ല. മൂന്നാമതായിട്ട് അവർ പുഴു എന്ന സിനിമയും കൂടി കൂട്ടിച്ചേർക്കുന്നുണ്ട്. അതിൽ പറയുന്നത് സവർണനും അവർണനും തമ്മിലുള്ള ഒരു വ്യത്യാസം വളരെ വ്യക്തമായിട്ട് കാണിച്ചിരുന്നുണ്ട്. ഒരു സമൂഹത്തെ അവഹേളിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് ആ സിനിമയിൽ കാണിച്ചിരുന്നത്.
ആ ഒരു സിനിമയിൽ തിരക്കഥ നിർവഹിച്ചിരിക്കുന്നത് ഈ പറഞ്ഞ പോലെ തന്നെ ഉണ്ട എന്ന സിനിമയുടെ സംവിധായകനായിട്ടുള്ള അർഷാദ് തന്നെയാണ്. ഈ ഒരു കാര്യങ്ങൾ സിനിമയെ കൂട്ടുപിടിച്ചുകൊണ്ടാണ് ഇവർ ഈ ഒരു സംഭവമായിട്ട് രംഗത്തെത്തിയിട്ടുള്ളത്. നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂട്ടിയെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ സമൂഹത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള ആക്രമണങ്ങളോ മറ്റുള്ള പ്രശ്നങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ട് സമൂഹത്തിൽ ഒരു ചർച്ച ചെയ്യുന്ന വിഷയം ഉണ്ടെങ്കിൽ അതിൽ തലയിടുന്ന ഒരു പ്രവണത നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂട്ടിക്കും ഇല്ല, മോഹൻലാലിനില്ല. മറിച്ച് ടൊവിനോ തോമസും അതുപോലെ തന്നെ പൃഥ്വിരാജൊക്കെ ആണെങ്കിൽ അവരുടേതായ ശബ്ദം ഉയർത്താൻ അവർ പരമാവധി ശ്രമിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ അവർ നല്ല നടനായിട്ടും നല്ല മനുഷ്യനായിട്ടും അറിയപ്പെടുന്നുണ്ട്. പക്ഷേ ഈ സൂപ്പർ താരങ്ങളൊന്നും അങ്ങനെ ചെയ്യാറില്ല. എന്നിട്ട് പോലും മമ്മൂട്ടിയെ ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് വലിച്ചഴിക്കുന്നത് mammootty എന്ന നടന്റെ പേരിൽ, അതുപോലെ തന്നെ അദ്ദേഹം വിശ്വസിക്കുന്ന മതത്തിൽ, അദ്ദേഹം വിശ്വസിക്കുന്ന പാർട്ടിയോടുള്ള വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അതുമല്ലെങ്കിൽ ഫേമസ് ആയ ഒരാളെ വിമർശിച്ചുകൊണ്ട് അതുവഴി ഫേമസ് ആവാൻ ഉദ്ദേശിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അതുമല്ലെങ്കിൽ ഓൺലൈൻ മാധ്യമ രംഗത്ത് വളരെ മുന്നിട്ട് നിൽക്കുന്ന ഒരു ചാനലായിരുന്നു മറുനാടൻ മലയാളി എന്ന് പറയുന്ന ഒരു ചാനൽ. അതിലെ ഷാജൻ സ്കറിയ എന്ന് പറയുന്ന ആള് അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള ഒരാൾ തന്നെയായിരുന്നു. പെട്ടെന്നായിരുന്നു അദ്ദേഹത്തിന്റെ തളർച്ച അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു താഴ്ച എന്ന് പറയുന്നത്. ആ ചാനലിനെ എങ്ങനെയെങ്കിലും മുന്നിട്ട് വന്നുകൊണ്ട് തന്റെ സ്ഥാനം തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെയുള്ള ഓരോ കാര്യങ്ങൾ ഉണ്ടാക്കി ഈ വക ആളുകളെ ബലിയാടാക്കിക്കൊണ്ട് ചെയ്യുന്ന ഒരു പരിപാടിയായിരിക്കും. അതിപ്പോൾ ഇവറ്റകൾക്ക് അറിയില്ല ഇത് അവരുടെ മറ്റുള്ള ഉദ്ദേശം കൊണ്ടാണ് ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അവരും ഇതിന് പിന്നാലെ കൂട്ടുപിടിക്കും, ആ പറയുന്നതെല്ലാം ശരിയാണുള്ളത്. കാരണം ഇവർമാർക്ക് വിദ്യാഭ്യാസം വളരെ കുറവായിരിക്കും. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത്. ഇനി ഇതുപോലുള്ള കാര്യങ്ങൾ സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കുന്ന ആളുകളോട് ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങളുടെ ഈ ഒരു രോഗം മാറണമെങ്കിൽ അതിന് പറ്റിയ ഒരു മരുന്ന് ഇന്ന് ഈ ലോകത്തുള്ളൂ വിദ്യാഭ്യാസം. വിദ്യാഭ്യാസം മാത്രം നേടുക, നിങ്ങളുടെ ഈ ഒരു പ്രശ്നങ്ങളെല്ലാം തീരും. അതുകൊണ്ട് തന്നെ മാതാപിതാക്കൾ ഇതുപോലെയുള്ള മക്കളുണ്ടെങ്കിൽ അവർക്ക് മാക്സിമം നല്ല രീതിയിൽ വിദ്യാഭ്യാസം കൊടുക്കുക. വിദ്യാഭ്യാസം എന്നുള്ള മരുന്ന് കൊടുക്കാതിരുന്നാൽ ഇവരുടെ ഈ ഒരു വിഷം കൂടി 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 വരികയുള്ളൂ. വിദ്യാഭ്യാസം കൊടുത്താൽ മാത്രമേ ഇവറ്റകളുടെ ചിന്താഗതി മാറുകയുള്ളൂ. നമുക്ക് നമ്മുടേതായിട്ടുള്ളൊരു ജീവിതം വേണം, നമുക്ക് നമ്മുടേതായിട്ടുള്ള ജീവിതം കെട്ടിപ്പടുക്കണം, നല്ല രീതിയിൽ ജീവിക്കണം എന്നുള്ള മൈൻഡ് ഇവർക്ക് വരണം. എങ്കിൽ മാത്രമേ ഇതുപോലെ മറ്റുള്ളവരെ ദ്രോഹിച്ച് ജീവിക്കുന്ന പരിപാടി നിർത്തി സ്വന്തം കാര്യം നോക്കി ജീവിക്കാൻ അറിയുള്ളൂ. ഞാൻ ഈ വീഡിയോ തുടങ്ങുമ്പോൾ പറഞ്ഞ പോലെ തന്നെ ആകാശത്തെ അമ്പിളിമാമനെ നോക്കിയിട്ട് കുരക്കുന്ന പട്ടികളുണ്ട്. ആ പട്ടികളുടെ വില മാത്രമേ ഇപ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങൾ നടത്തുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നുള്ളൂ. അതേ മലയാളികൾ നിങ്ങൾക്ക് തരുന്നുള്ളൂ. ആ ഒരു കാര്യത്തിൽ യാതൊരു സംശയമൊന്നും വേണ്ട. അപ്പോൾ എന്തായാലും ഇനിയും ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. കാരണം മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ ടർബോ എന്ന സിനിമ റിലീസാകാൻ പോവുകയാണ്. നൂറ് കോടി അടിക്കുമോ ഇല്ലയോ എന്നുള്ള ഒരു ചെറിയൊരു സംശയം ഉണ്ടായിരുന്നു. ആ സംശയം മാറി കിട്ടി. എന്തായാലും സിനിമ നൂറ് കോടിയും കടന്ന് വലിയൊരു ഹിറ്റാവാനുള്ള എല്ലാ സാധ്യതയും നിങ്ങളായിട്ട് തന്നെ ഉണ്ടാക്കി വരുന്നുണ്ട്. അപ്പോൾ രണ്ട് ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടന്നിട്ടും നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂട്ടിയോ അല്ലെങ്കിൽ മമ്മൂട്ടിയുടെ ആരാധകരോ ഒരു തരത്തിലുള്ള പ്രതികരണവുമായിട്ട് രംഗത്തെത്തിയിട്ടില്ല. അവർക്കറിയാം ഇത് വെറുതെ കുരക്കുന്നതാണ്, ഇതിനൊക്കെ ചെവി കേൾക്കാൻ നിന്നാൽ അതിനേ സമയമുണ്ടാവുള്ളൂ, വായ കടയുമ്പോൾ അവരായിട്ട് നിർത്തി പോകുമെന്ന്. അപ്പൊ എന്തായാലും എല്ലാവിധ ആശംസകളും നേരുന്നു. ഇനിയും നിങ്ങൾ കുരച്ചുകൊണ്ടിരിക്കുക. കാരണം ഇന്ന് മലയാള സിനിമയിൽ ഏറ്റവും അധികം ഹിറ്റുകൾ നൽകുന്ന അല്ലെങ്കിൽ ഏറ്റവും നല്ല നല്ല സിനിമകൾ ചെയ്യുന്ന നല്ലൊരു നടനാണ്. യുവ സംവിധായകർക്ക് അല്ലെങ്കിൽ നവാഗത സംവിധായകർക്ക് ഏറ്റവും കൂടുതൽ ചാൻസ് കൊടുക്കുന്ന ഒരു നടനാണ്. മലയാള സിനിമയുടെ നെടുന്തൂണായിട്ട് മാറിയിരിക്കുന്ന ഒരു നടനാണ്. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും അത് തകർക്കാനൊന്നും അത്ര പെട്ടെന്ന് സാധിക്കില്ല. പ്രത്യേകിച്ചിട്ട് കേരളത്തിൽ. മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിങ്ങളുടെ ഈ ഒരു വിഷവും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ വിഷം ഏൽക്കുക തന്നെ ചെയ്യും. പക്ഷേ കേരളത്തിൽ നിങ്ങളുടെ വിഷം ഏൽക്കില്ല.
എത്ര വലിയ വിഷം ചീറ്റിയാലും നിങ്ങളുടെ ആ ഒരു വിഷം വെറുതെ പോകുമെന്നല്ലാതെ യാതൊരു വിധത്തിലുള്ള കാര്യമുണ്ടാവില്ല. ഇത് കേരളമാണ്, ഗോഡ്സ് ഓൺ കൺട്രിയാണ്. ചെകുത്താന്മാരെ നിലക്ക് നിർത്താൻ ഇവിടെയുള്ള ജനങ്ങൾക്ക് നന്നായിട്ടറിയാം. അതിൻ്റെ തെളിവ് ഇനിയും നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കും. അപ്പം മറ്റു ദിവസം മറ്റു വീഡിയോ കാണാം. അതുവരെയും ബൈ ബൈ.